കീർ സ്റ്റാമർ, അതായത് ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ, ലേബർ പാർട്ടിയാണ്. അദ്ദേഹത്തിന് വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് അധികാരത്തിൽ കയറിയത്. ഈ പാർട്ടിക്കകത്ത് ഏറ്റവും കൂടുതൽ അനുകൂലിക്കുന്നവർ ഈ ആന്റി സെമറ്റിക് ആണ് ബേസിക്കലി. അതിന്റെ പേരിലാണ് ഈ പാർട്ടിയുടെ ചില റെപ്രസെൻറ്റേറ്റീവ്സ് ഇസ്രായേലിൽ പോകുന്നു, ഇസ്രായേൽ എയർപോർട്ടിൽ വെച്ച് അവരെ തടഞ്ഞു തിരിച്ചുവിടുന്നു. അതേപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആന്റി സെമറ്റിക്, ഹമാസിന് അനുകൂലമായ പ്രകടനങ്ങൾ നടന്ന ഒരു രാജ്യമെന്ന് പറയുന്ന UK ആണ്. അതായത് അവിടുത്തെ ഇന്റലിജൻസും പോലീസ് സംവിധാനങ്ങളും പല സെക്യൂരിറ്റി എക്സ്പേർട്ടുകളും പറയുകയുണ്ടായി, ഇതേപോലെയുള്ള പ്രകടനങ്ങളും അതേപോലെ പബ്ലിക് റാലികളിലും ഈ ആന്റി സെമറ്റിക്കും അതേപോലെ ഹമാസിന് അനുകൂലമായ രീതിയിലുള്ള സ്ലോഗനും ബോർഡുകളും ഒക്കെ വെച്ച് പ്രകടനം നടത്തുമ്പോഴും മനസ്സിലാക്കേണ്ടത്, അവിടെയുള്ള വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ബ്രിട്ടീഷുകാരായിട്ടുള്ള ബ്രിട്ടീഷ് സിറ്റിസൺ ആയിട്ടുള്ള ജൂയിഷ് കമ്മ്യൂണിറ്റി അവരുടെ ലൈഫിനും ത്രെട്ടുണ്ടാകും. അവർക്ക് പ്രോപ്പറായിട്ട് അവരുടെ കുട്ടികളുമായിട്ട് ഇവരുമായിട്ട് ഈ പറയുന്ന ഈ ഹമാസിന്റെയോ ഈ പാലസ്റ്റീനുമായിട്ടൊന്നും യാതൊരു ബന്ധമില്ലാത്തവരായിരിക്കും. അവർ പേരുകൊണ്ട് ജൂയിഷ് ആയിരിക്കും, അല്ലെങ്കിൽ അവർ ജൂയിഷായിട്ട് അവർ സിനഗോഗിൽ പോകുന്നവരായിരിക്കും, ജൂയിഷ് വിശ്വാസിയായിരിക്കും. പക്ഷേ അവർക്കൊന്നും സ്വതന്ത്രമായിട്ടും ഈ രാജ്യത്ത് ബ്രിട്ടനിലോ മറ്റുള്ള പല രാജ്യത്തും നടക്കാൻ പറ്റാത്ത സ്ഥിതിയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. പ്രത്യേകിച്ച് ബ്രിട്ടനിൽ ഈ സംഭവം ഈ രീതിയിൽ പോവുകയാണെങ്കിൽ കീർ സ്റ്റാമറിന്റെ ഗവൺമെന്റിന് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടോണം.